Hi friends, welcome to our channel V three Vlogs. Friends, ഞാൻ ഇന്നിവിടെ ഒരു Hyderabadi biriyani ഉണ്ടാക്കാനുള്ള ഇതിലാണ്. അപ്പോൾ Hyderabadi biriyani ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ചിക്കൻ ഒന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു നാല് അഞ്ച് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് ഞാൻ ആദ്യം ചിക്കൻ മസാല എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതൊരു പത്ത് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബിരിയാണിക്കുള്ളതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. ഒരു പതിനാറ് പതിനേഴ് പീസ് വരുന്നുണ്ട് ഈ ചിക്കൻ. അപ്പോൾ അതിന് കണക്കായ സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ഓരോന്നും വെച്ചിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് ഇത് നമ്മുടെ ഒനിയൻ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്, മല്ലിയില, പുതിനയില, ഇത് കാശ്മീരി ചില്ലി പൗഡർ, നമ്മുടെ ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ സാധാ നമ്മുടെ എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി ക്രഷ് ചെയ്തിട്ടതാണ്, ഉപ്പ്, നാരങ്ങ, നെയ്യ്, തൈര്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി വേണ്ടത്. ഞാൻ അര സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, ഇത് നല്ലൊരു കളറ് വരാൻ വേണ്ടിയാണ് കേട്ടോ. ബിരിയാണിയുടെ ആ ഒരു മസാലയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ കളറ് വരാൻ വേണ്ടിയാണ് കാശ്മീരി ചില്ലി പൗഡർ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ എരിവുള്ള മുളകുണ്ട്, മുളക് പൊടി. എരിവുള്ള മുളക് പൊടി എന്ന് പറയുമ്പോൾ പൊതുവേ ഇപ്പോൾ ഈ ഹൈദരാബാദി എല്ലാ ഐറ്റംസും തന്നെ നല്ല എരിവുള്ള ഐറ്റം ഇതായിരിക്കും. ബിരിയാണി പ്രത്യേകിച്ച് നല്ല സ്പൈസി ആയിരിക്കും. അപ്പോൾ ഞാനിതൊരു രണ്ട് സ്പൂണോളം നമ്മുടെ എരിവുള്ള മുളക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ക്രഷ് ചെയ്തത്. ഇപ്പോൾ ഇത് ഒത്തിരി എരിവൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം മുളക് ചേർക്കേണ്ടതില്ല, നിങ്ങളുടെ ഇതിനനുസരിച്ച് ചേർക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഞാൻ എടുത്തു വെച്ചിരുന്നതാണ്. ആ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം ബിരിയാണി മസാലയാണ് ചേർക്കുന്നത്. ബിരിയാണി മസാല ഒരു രണ്ട് ടീസ്പൂൺ, ഇത് ടീസ്പൂൺ ആയതുകൊണ്ട് രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐറ്റമാണ് പുതിനയിലയും മല്ലിയിലയും. അപ്പോൾ ഇത് പുതിനയിലയാണ്, പുതിനയില ചേർത്തു. അതിനോടൊപ്പം തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന, അതായത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന ഒനിയൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഉള്ളി വഴറ്റി പിന്നെ അതിൻ്റെ കൂടെ മസാല ചേർത്ത് അങ്ങനെയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഇത്രയും ചിക്കൻ ആവശ്യമുള്ള ഉപ്പ്, അത് നമ്മൾ ഏകദേശം നമ്മുടെ കണക്കിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിന് രണ്ട് രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ, നാരങ്ങ നമുക്ക് ഒരു ചെറിയ പുളി വരും ഇതിന്. അപ്പോൾ നാരങ്ങ കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കുരുവില്ലാതെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് അത്.
നാരങ്ങ പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഒരു ഹാഫ് കപ്പ് തൈരോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ വെള്ളമോ അങ്ങനെ ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല നമ്മൾ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നെയ്യാണ്. അപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ കൈ കൊണ്ട് ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് നോക്കി നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു അഞ്ച് മണിക്കൂറോളം, നാലഞ്ച് മണിക്കൂറോളം വെക്കണം. വെക്കുന്നത് നമ്മൾ പുറത്തല്ല വെക്കുന്നത്, നമ്മളിത് അടച്ചിട്ട് ഫ്രിഡ്ജിനകത്താണ് വെക്കേണ്ടത്. നമ്മളൊരു അഞ്ച് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച ചിക്കനാണിത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കണം എന്ന് പറയുമ്പം ഒരു മുക്കാൽ വേവ് വരെ മതി ഇതിന് വേവിക്കുന്നത്. കാരണം കുറച്ച് നമ്മൾ ദമ്മിട്ട് വേവിക്കേണ്ടതാണല്ലോ. ചില ചിലരെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് ഡയറക്റ്റ് ദമ്മ് മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് വേവിച്ചെടുക്കാറില്ല. പക്ഷെ ഞാനിത് ഒന്ന് വേവിച്ചെടുക്കും, കാരണം ഇത് എല്ലാ പീസും വെന്ത് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് കൊണ്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു മുക്കാൽ വേവോളം നോർമൽ രീതിയിൽ സിമ്മിലിട്ട് വേവിച്ചിട്ട് പിന്നീട് നമ്മൾ റൈസും കൂടി റെഡിയാക്കിയിട്ട് ദമ്മിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റൗവിലേക്ക് സിമ്മിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടി സ്റ്റൗവിൽ സിമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പത്തിരുപത് മിനിറ്റ് എന്തായാലും എടുക്കും, ഒരു മുക്കാൽ ഭാഗം വേഗം എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം ഇത്തിരി വലിയ പീസായിട്ടാണല്ലോ ബിരിയാണി പീസ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടി പിടിക്കരുത്. നമ്മളൊട്ടും വെള്ളം ചേർക്കുന്നില്ല ഇതിന്. നമ്മൾ വേകാൻ വെച്ചിരുന്ന ചിക്കൻ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്, ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് സ്റ്റൗ ഓഫാക്കാം, കാരണം ബാക്കി ഞാൻ പറഞ്ഞല്ലോ ദമ്മിലിരുന്നാണ് വേവുന്നത്. അപ്പം ഇത് ഓഫാക്കി നമുക്കിനി റൈസ് റെഡിയാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുള്ള വെള്ളമാണ് വെച്ചേക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കണക്കൊന്നുമില്ല ഇത്, കാരണം നമ്മൾ ഒരു മുക്കാൽ ഭാഗം വേവിച്ച റൈസ് എടുക്കാനാണ്. അപ്പോൾ ആ മുക്കാൽ ഭാഗം റൈസ് വേകുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്ന് റൈസ് കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നമ്മുടെ ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഇതിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ ഈ ഇതിൽ കിടന്ന് നന്നായിട്ട് അലിഞ്ഞു ചേരുമ്പോൾ ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ പിന്നെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ട, ഗ്രാമ്പു, ലീഫ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള നമ്മുടെ ഈ മസാലക്കൂട്ടുണ്ടല്ലോ, ബിരിയാണി മസാലക്കൂട്ട്, അതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ അതിട്ട് കൊടുക്കുകയാണ്.
പിന്നെ അതിനൊപ്പം തന്നെ വേറൊരു ഇത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നാരങ്ങാ നീരാണ്. നാരങ്ങാ നീരെന്ന് പറയുന്നത് എന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൈസ് നമുക്കിങ്ങനെ വേറിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം ഇതിന്. ഇപ്പോൾ നമ്മൾ ഉപ്പും ചേർക്കുമ്പോൾ ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്ന രീതി ചേർക്കണം. കാരണം ഈ വെള്ളത്തിന് കണക്കായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ റൈസ് ഇട്ട് കഴിയുമ്പം ഉപ്പ് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഇത്തിരി മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൈസ്, അതായത് പതിനഞ്ച് മിനിറ്റ് ഞാൻ പറഞ്ഞില്ലേ കുതിർത്തിട്ട അരിയാണിത്. കഴുകിയിട്ട് നന്നായി കുതിർത്ത് വെച്ചിരുന്നതാണ് ആ റൈസ്, ബസുമതി റൈസാണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ നല്ല മുഴുവനായിട്ട് വേവിക്കത്തില്ല, ഒരു മുക്കാൽ വേവ് വരുന്നത് വരെ മാത്രമേ ഇത് വേവിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മളിത് എടുക്ക ഡ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വെള്ളം വറ്റണം എന്നോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഒരു മുക്കാൽ വേഗമാവുന്ന സമയത്ത് നമ്മളിതിൽ നിന്ന് ഈ റൈസ് കോരിയെടുക്കും. ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റൈസും ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി നമ്മളിത് ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ഈ ചിക്കൻ വേവിച്ച് വെച്ചതിൻ്റെ മേളിലേക്ക് ഫസ്റ്റ് ഞാൻ ഒരു ലെയർ ഇട്ട് കൊടുക്കുകയാണ് റൈസ്, ഇതിൻ്റെ ഒരു പകുതിയോളം റൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പകുതിയോളം റൈസ് ഒരു ലെയറായിട്ട് ഇട്ടിട്ടുണ്ട് ആ ചിക്കൻ്റെ മേളിലേക്ക്. ഇനി ഇതിൽ നമ്മൾ ഈ ലെയറിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പുതിനയില, അതിനോടൊപ്പം തന്നെ പുതിനയില ഇട്ട് കൊടുക്കണം. ഈ മല്ലിയിലയും പുതിനയിലയും ഹൈദരാബാദ് ബിരിയാണി ബിരിയാണിയുടെ മെയിൻ ഒരു ഫ്ലേവറാണ്. അതാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇത് ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞ് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇത് ഒരു കുറച്ച് ആ ലെയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിനോടൊപ്പം നമ്മൾ ഒരു കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇത്തിരി ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ബിരിയാണി മസാലയ്ക്ക് പകരം ഗരം മസാല ചേർത്താലും കുഴപ്പമില്ല. ആ ഒരു ബിരിയാണി ഫ്ലേവറിന് വേണ്ടിയാണ് അത് ചേർക്കുന്നത്. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഇത് ഞാൻ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് എടുത്തതാണ്. അപ്പോൾ അത് ഇത്തിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, അത് ഒരു ചെറിയൊരു കളർ ഇത് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മളത് കൊടുക്കുന്നത്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരല്പം നെയ്യ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി നെയ്യൊന്നും വേണ്ട, ഒരു സ്പൂൺ നെയ്യ് ഇങ്ങനെ നമുക്ക് ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഇട്ടത് ഇതിപ്പോൾ ഒരു ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഈ ലെയറിൻ്റെ മേളിലേക്കാണ് ബാക്കിയുള്ള ബാലൻസ് റൈസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ബാലൻസ് ഉള്ള റൈസ് കൂടി ഇതാ ഇപ്പം ഞാൻ അടുത്ത ലെയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ബാക്കി പുതിനയില, മല്ലിയില ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് അതിന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് എടുത്തതിൻ്റെ ബാക്കി ഇരുന്നതാണത്. പിന്നെ ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഫ്രൈഡ് ഒനിയനാണ്, അതും മേളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ബാക്കി ഇരുന്ന ഫ്രൈഡ് ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് ദമ്മിൽ വെക്കാൻ പോവുകയാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ദമ്മിലിരുന്ന് വേകണം. അപ്പോൾ ഇതെല്ലാം നല്ല സെറ്റാവും. അപ്പം നമുക്കത് ദമ്മ് വെച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ദമ്മിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു അലുമിനിയത്തിൻ്റെ അടപ്പാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. ആ അടപ്പ് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ഈ ബിരിയാണി ചെമ്പ് വെച്ചു. അതിനുശേഷം അടച്ചു. അടച്ചിട്ട് ഇനി ഇതിൻ്റെ മേളിൽ വെയിറ്റ് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടി മുകളിലൊരു കലത്തിൽ ഞാനൊരല്പം വെള്ളമാണ് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇത് ദമ്മിലിരിക്കണം. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്തു. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ ദമ്മ് ഇട്ടത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ദമ്മ് ആ ഗൈസ്, ആ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം, കാരണം ചിക്കൻ അടിയിലാണല്ലോ ഉള്ളത്. മിക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളിത് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിലുള്ള ചിക്കനൊക്കെ മേളിലേക്ക് വരണം, മൊത്തത്തിലൊന്ന് മിക്സായി വരണം. ഇതാണ് നമ്മുടെ ഹൈദരാബാദ് ബിരിയാണിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം. Thank you, thank you for supporting us. Please subscribe our channel.